Hello friends, hi, hello, welcome. ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷം നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്. ഈ നല്ല സമയത്ത് ചില കാര്യങ്ങൾ നിങ്ങൾക്കറിയാമോ ഇല്ലയോ എന്ന് ഞങ്ങൾ ചെക്ക് ചെയ്യുന്നതല്ല, ഞങ്ങൾക്കറിയാവുന്നൊരു കാര്യം ഞങ്ങൾ പറഞ്ഞു തരുക. സോ ഫ്രണ്ട്സ്, ഇവിടെ നമ്മുടെ കൂടെ സുനിൽ സാറുണ്ട്. സുനിൽ സാറ്, ഇത് Saint Thomas Higher Secondary School, Shipra, മധ്യപ്രദേശിലുള്ള ഒരു ദേവാസിലുള്ള ഇൻഡോറിലുള്ള ഒരു സ്കൂളാണ് Saint Thomas Higher Secondary School, Dewas. Friends, ചോദ്യം ഇതാണ്, നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ പതാക ഉയർത്തലിൽ പ്രധാന വത്യാസങ്ങൾ, ഇൻഡിപെൻഡൻസ് ഡേയുടെയും ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും റിപ്പബ്ലിക് ഡേയുടെയും വ്യത്യാസം എന്തൊക്കെയാണെന്നുള്ളതാണ് നമുക്കൊന്ന് ചിന്തിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും ഇപ്പം തന്നെ. സാറ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമല്ല, ഇപ്പം തന്നെ പറയാം. സാറ് ഈ സെൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു സീനിയർ അധ്യാപകനാണ്, എസ്പെഷ്യലി സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. സാറിനോട് നമുക്ക് ചോദിച്ചു നോക്കാം, സാറേ എന്തൊക്കെയാണ് ആ വ്യത്യാസം?
അതായത് ഇത് പലർക്കും അറിയാമെന്നാണ് എൻ്റെ വിചാരം. അറിയാൻ പറ്റാത്തവർക്ക് ഇതൊരു പുതിയ അറിവായിരിക്കട്ടെ എന്ന് ഞാൻ കരുതുന്നു. അറിയുന്നവർക്ക് നിങ്ങളുടെ അറിവൊന്നുകൂടെ അരക്കിട്ട് ഉറപ്പിക്കുക. അതായത് നമ്മൾ ഇൻഡിപെൻഡൻസിൽ ആഗസ്റ്റ് 15-ാം തീയതി നമ്മൾ സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തുന്നത്, അതായത് നമ്മൾ ഉയർത്താൻ അതിൻ്റെ ഒരു സങ്കല്പമല്ല, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുത
വസ്തുത. കാരണം
എന്ന് പറയുന്നത് വസ്തുത എന്ന് പറയുന്നത് നമുക്ക് 1947 ആഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യം ലഭിച്ചു.
അതെ,
അതിനു മുമ്പ് നമുക്ക് കൊളോണിയൽ റൂളിൽ നമ്മുടെ ഇന്ത്യ ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിച്ചിരിക്കുകയായിരുന്നു. 47-ൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമുക്കതിനു മുമ്പ് ഒരു ട്രൈ കളർ പതാക ഇല്ലായിരുന്നു, ഒരു ത്രിവർണ്ണ പതാക നമുക്കില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ത്രിവർണ്ണ പതാക ഉണ്ടാക്കി അത് ജവഹർലാൽ നെഹ്റു അത് നമ്മുടെ ചെങ്കോട്ടയിൽ ഉയർത്തുമ്പോൾ അത് ആദ്യമായിട്ട് ഉയർത്തുകയാണ്. അതായത് ഉയർത്തുന്നത് അത് വലിച്ച് മേപ്പോട്ട് ഉയർത്തുകയാണ്. അതായത് ബോട്ടം താഴെ മുതൽ പതാകയുടെ പോസ്റ്റിന് മുകളിൽ വരെ. അതുകൊണ്ടാണ് നമ്മളെല്ലാ വർഷവും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ ആഗസ്റ്റ് 15-ാം തീയതി പതാക ഉയർത്തുന്നത്, താഴെ നിന്ന് മേപ്പോട്ട് വലിച്ചുയർത്തുന്നത്. ഇനി റിപ്പബ്ലിക് ഡേയിൽ നമ്മുടെ റിപ്പബ്ലിക് ഡേയിൽ പതാക ഉയർത്തുന്നത് അത് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് ഉയർത്തുവല്ല, അത് അൺഫേൾ ചെയ്യുവാണ്. അതായത് നമ്മൾ ഓൾറെഡി നമ്മുടെ പോളിൻ്റെ പതാകയുടെ പോളിൻ്റെ മുകളിൽ ഓൾറെഡി നമ്മൾ പതാക കെട്ടി വച്ചിരിക്കും. അത് നമ്മൾ വലിച്ച് അവിടുന്ന് നമ്മൾ അൺഫോൾഡ് ചെയ്യുക. അൺഫോൾഡ് ചെയ്യുമ്പോൾ പുഷ്പങ്ങൾ താഴേക്ക് വീഴും. അതിൻ്റെ കാരണം നമുക്ക് ഓൾറെഡി ഒരു പതാക ഉണ്ട്. അത് 1947-ൽ നമ്മൾ ഉയർത്തി കഴിഞ്ഞു. ജാനുവരി 26-ാം തീയതി നമ്മൾ ഇന്ത്യക്ക് നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ലഭിച്ചതിന് ശേഷം നമ്മൾ ഉയർത്തുന്ന ഈ പതാക ഉയർത്തുമല്ല, ഓൾറെഡി മുകളിൽ നമ്മൾ കെട്ടിവച്ചിരിക്കുന്ന, ടോപ്പിൽ കെട്ടിവച്ചിരിക്കുന്ന ഈ പതാക നമ്മൾ അൺഫോൾഡ് ചെയ്യുകയാണ്. ഇതാണ് ഇതിന് രണ്ടിൻ്റെ വ്യത്യാസം. അപ്പോൾ എന്താണ്, ആഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യും. ജാനുവരി 26 റിപ്പബ്ലിക് ഡേയിൽ നമ്മൾ പതാക അൺഫോൾഡ് ചെയ്യും. ഇത് രണ്ടുമാണ് വ്യത്യാസം. ഫ്ലാഗ് ഹോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വലിച്ച് bottom to top, pulled up to bottom to top. ജനുവരി 26-ാം തീയതി നമ്മൾ മുകളിൽ കെട്ടിയിരിക്കുന്ന പതാക നമ്മൾ വലിച്ച് അൺഫോൾഡ് ചെയ്യും. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായല്ലോ?
അതാണ് ഒരു കാരണം. എന്നാൽ ഒരു കാരണം കൂടെ ഉണ്ട്. ഓഗസ്റ്റ് 15-ാം തീയതിയും ജനുവരി 26-ഉം ഈ പതാക ഉയർത്തുന്നത്, ഇന്ത്യൻ പതാക ഉയർത്തുന്നത് ആരാണെന്നും കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടിയിരിക്കുന്നു. അറിയാവോ? അറിയാമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് നോക്ക്. ആരാണ്?
അതായത് ജാനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേയിൽ പതാക ഉയർത്തുന്നത് നമ്മുടെ ഇന്ത്യൻ പ്രസിഡൻ്റാണ്. അതിന് കാരണം ഇന്ത്യൻ പ്രസിഡൻ്റാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഹെഡ്, തലവൻ. ആ ആളാണ്, ആ വ്യക്തിയാണ് ജാനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേയിൽ പതാക ഉയർത്തുന്നത്. അപ്പോൾ ആഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യദിനത്തിൽ, ഇൻഡിപെൻഡൻസ് ഡേയിൽ എപ്പോഴും എല്ലാ വർഷവും നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പതാക ഉയർത്തുന്നത്. കാരണം പ്രധാനമന്ത്രിയാണ് നമ്മുടെ ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ഹെഡ്. ഇതാണ് രണ്ടിൻ്റെയും വ്യത്യാസം. അപ്പോൾ സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി പതാക ഉയർത്തും, റിപ്പബ്ലിക് ഡേയിൽ നമ്മൾ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് പതാക ഉയർത്തും. ഓക്കെ
ഫ്രണ്ട്സ്, ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. സുനിൽ സാറിനുള്ള നന്ദി അറിയിക്കുന്നു, സ്നേഹം അറിയിക്കുന്നു. അപ്പം ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക ഈ കാര്യങ്ങൾ. Signing off, Saint Thomas Higher Secondary School ഷിപ്രയിൽ നിന്നും, മധ്യപ്രദേശിലുള്ള സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും സുനിൽ സാറും ഈ ഞാനും. Bye bye.
August 14 രാത്രി 10:30.
Good night.